ആളുണ്ടെങ്കിൽ നമുക്ക് ആലോചിക്കാം.
ഉണ്ട്,
പക്ഷെ മാത്തുക്കുട്ടി, നമ്മളാ മുദ്രപത്രത്തിൽ ഒപ്പിട്ട്
അതൊക്കെ ഞാൻ ശരിയാക്കിക്കൊള്ളാം. ആള് ജെന്യുവിൻ ആണോ?
അല്ലല്ലല്ല, ഫോറിനാ.
ആ, എന്നാ വിളിക്കാം, എന്നാ വിളിക്കാം.
ഇത് ഈ കരയിൽ പുതിയതാണല്ലോ.
എന്റെ തോന്നലാവാം, എന്നാലും അതല്ലല്ലോ, എവിടെയോ വച്ച കണ്ട പരിചയമുണ്ട്.
സുന്ദരോ, എന്താടാ വണ്ടിയിലൊരു വെളിച്ചം?
ആ, അത് മിന്നാമിന്നിങ് ആയിരിക്കും.
മിന്നാമിനിങ്ങിന് ഇത്രയും വെട്ടോ?
ചെലപ്പോ അത് ഫാമിലി ആയിട്ട് വന്നിട്ടായിരിക്കും.
ആഹാ, അപ്പൊ ചേച്ചിക്ക് ഈ ഫീൽഡിൽ ഭയങ്കര എക്സ്പീരിയൻസ് ആണല്ലേ?
മഞ്ഞ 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 ബൾബുകൾ മിന്നി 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 കത്തുമ്പോ.
വൃത്തികേട് ആണല്ലോ.
അതായത് ഉത്തമ. മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.